യേസ്, എല്ലാവർക്കും സിനീസ് ജാനി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു കഥ പറയലാണ് കേട്ടോ. നമ്മുടെ പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കഥ അറിയുന്നവർക്ക് അറിയാൻ സാധിക്കും ഇന്ന് വെക്കാൻ പോണ കറിയുടെ രഹസ്യം എന്താണെന്നുള്ളത്. കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 101 കറിക്ക് സമമായിട്ടുള്ളൊരു സാധനമാണ് ഈ ചെയ്തുകൊണ്ടിരിക്കണേ. മനസ്സിലായവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓർത്ത് വെച്ചിരുന്നു എന്താണ് സാധനം എന്നുള്ളത്. അതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമുക്ക് മലയാളികൾക്ക് ഏറ്റവും അറിയാവുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ സദ്യകളിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കണ്ടിട്ടുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ. ഇഞ്ചമ്പുളിയാണ്. ഇഞ്ചമ്പുളീനെ 101 കറിക്ക് സമം എന്നാണ് പറയുക. അപ്പം അതിനൊരു കഥയുണ്ട്. കഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയിപെറ്റ പന്തിരുകുലം കേട്ടിട്ടുണ്ടാവും വിചാരിക്കണം എല്ലാവരും. പറയിപെറ്റ പന്തിരുകുലത്തിലെ പന്തിരുകുലം എന്ന് പറയുന്നത് 12 കുലങ്ങൾ, അതായത് അതിൽ നിന്നാണ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ കുലങ്ങൾ രൂപപ്പെട്ടിരിക്കണേന്നാണ് ഐതിഹ്യം. 12 ഇത്. അപ്പം അതിൽ ഈ പറയി എന്ന് പറയണ ഇത് കക്ഷിയുടെ പേര് ശരിക്ക് പഞ്ചമി എന്നാണ്. അപ്പോൾ പഞ്ചമിയുടെ മക്കളാണ് ഈ 12 പേര്. പഞ്ചമിയുടെയും വരരുചിയുടെയും മക്കൾ. പഞ്ചമിയും വരരുചിയും ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്ത ഒരു ഇൻസിഡൻറ്റിലാണ് നമ്മുടെ ഈ ഇഞ്ചമ്പുളിയുടെ കഥ സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ വരരുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണനാണ്, ഏറ്റവും ഉയർന്ന ഒരു പൊസിഷനിൽ അന്ന് ഇരിക്കണ ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ആൾ ഒരിക്കൽ ഇങ്ങനെ പഞ്ചമിയുടെ വീട്ടിലേക്ക് എത്തിപ്പെടുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു സാഹചര്യം വരുന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ ആൾ കുറച്ച് ഡിമാൻഡുകൾ വെക്കും. അതിൽ ഒരു 3 ഡിമാൻഡ് എനിക്ക് ഓർമ്മയുള്ളത്. ഒന്ന്, ഭക്ഷണം കഴിക്കണമെങ്കിൽ 101 തരം കറി വേണമെന്ന് പറയും. പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ 3 പേരെ തിന്നണം എന്ന് പറയും ആൾക്ക്. അത് കഴിഞ്ഞിട്ട് 4 പേരെ ആളെ ചുമക്കണം എന്ന് പറയും. അപ്പോൾ അത് കേട്ടിട്ട് ഈ പഞ്ചമിയുടെ അച്ഛന് ഭയങ്കര ടെൻഷനാവും. ഇതൊക്കെ എങ്ങനെ സാധിച്ചു കൊടുക്കും, എങ്ങനെ ഇതൊക്കെ ചെയ്യും, ബ്രാഹ്മണനാണ്, സാധിച്ചു കൊടുത്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങളാണെന്നൊക്കെ ഓർത്തിട്ട് ആൾ ടെൻഷൻ അടിക്കും. പക്ഷെ ആളുടെ മകള് ഭയങ്കര ബുദ്ധിമതിയായിരുന്നു പഞ്ചമി. പഞ്ചമി അച്ഛനോട് പറയും, വിഷമിക്കേണ്ട, അതെല്ലാം ഞാൻ ശരിയാക്കി തരാം, അദ്ദേഹത്തിനോട് കുളിച്ച് വരാൻ പറയും. അങ്ങനെ വരരുചീനെ കുളിക്കാൻ വേണ്ടി പറഞ്ഞു വയ്ക്കും. കുളി കഴിഞ്ഞ ആൾ തിരിച്ചു വരുമ്പോഴേക്കും ഊണൊക്കെ റെഡി ആയിട്ടുണ്ടാവും. 101 തരം കറിയും റെഡിയാണ്. ഈ 101 തരം കറിയാണ് നമ്മുടെ ഈ ഇഞ്ചാമ്പുളി. അപ്പോൾ വരരുചിക്ക് മനസ്സിലാവും പഞ്ചമിക്ക് നല്ല ബുദ്ധിയുള്ള ഒരു സ്ത്രീയാണെന്ന്. കാരണം 101 കറിക്ക് സമമാണ് ഇഞ്ചമ്പുളി. പിന്നെ 3 പേരെ കഴിക്കണമെന്ന് പറഞ്ഞത് വെറ്റില ചവയ്ക്കലാണ്. അതായത് വെറ്റില കഴിക്കുമ്പോൾ അതിന്റെ കൂടെ അടയ്ക്ക, ചുണ്ണാമ്പ്, വെറ്റില, ഈ 3 ഐറ്റമായിട്ടുള്ള അത് കഴിക്കണം. അതിനെയാണ് ഈ 3 പേരെ തിന്നണം എന്ന് പറഞ്ഞത്. പിന്നെ 4 പേര് ചുമക്കണം എന്ന് പറഞ്ഞത് കട്ടിലിൽ കിടന്നുറങ്ങാൻ. അപ്പം 4 കാലുണ്ടല്ലോ കട്ടിലിന്. അങ്ങനെയാണ് അങ്ങനെ ഒരു കഥ വരണത്. ഈ പറയിപെറ്റ പന്തിരുകുലത്തിലെ 12 ആളുടെ പേരുകൾ പറഞ്ഞുതരാം കേട്ടോ. അതിലാരെങ്കിലും മിസ്സിങ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള 2-3 ആൾക്കാർ ഇതിലുണ്ട്. ആദ്യത്തെ ആൾ അഗ്നിഹോത്രി. അഗ്നിഹോത്രി പിന്നെ അത് ഓർഡർ വൈസ് ഒന്നും ആവില്ല കേട്ടോ, 12 ആളുണ്ടോ എന്ന് നോക്കിയാൽ മതി. അഗ്നിഹോത്രി, പാക്കനാര്, പാണനാര്, രജകൻ, ഉപ്പുകൂറ്റൻ, പിന്നെ വടുതല നായർ, കാരക്കലമ്മ, നാറാണത്ത് ഭ്രാന്തൻ, വായില കുഞ്ഞിലപ്പൻ, പിന്നെ അകവൂർ ചാത്തൻ, പെരുന്തച്ചൻ, ഒരാളും കൂടി ഉണ്ട്. ആൾ മിസ്സിങ് ആണ്. ആ മിസ്സിങ് ആയിട്ടുള്ള ആൾ ആരാന്ന് കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മുടെ ഇഞ്ചമ്പുളി റെഡി ആയിട്ടുണ്ട്. 101 തരം കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും.